Vizhinjam തുറമുഖ കമ്മീഷനിങ്ങിലെ ക്ഷണത്തെ ചൊല്ലി വിവാദം തുടരുന്നു. ക്ഷണമില്ലാത്തതിനാൽ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് ആവർത്തിച്ച് മന്ത്രി വി എൻ വാസവനും രംഗത്തെത്തി. രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിച്ചത് കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരമെന്നും മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി കുടുംബസമേതം വിഴിഞ്ഞത്ത് പോയത് പ്രോട്ടോകോൾ ലംഘനമെന്ന് കെ മുരളീധരനും കുറ്റപ്പെടുത്തി. പ്രതികരണങ്ങളിലേക്ക്.
അല്ല, വിഴിഞ്ഞത്ത് അവര് നമ്മളെ ക്ഷണിച്ചില്ല, അത് അവരുടെ തീരുമാനമാണ്. എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല. ആദ്യം കപ്പൽ അടുത്ത സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നീട് രണ്ടാമത്തെ പരിപാടിക്കും ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല. അത് ബഹുമാനപ്പെട്ട മന്ത്രിയോട് മാധ്യമപ്രവർത്തകരായി നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് നാലാമത്തെ വാർഷികമാണ്. ആ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്. അത് പ്രതിപക്ഷം അതുമായിട്ട് സഹകരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും കൂടിയാണല്ലോ നാലാമത്തെ വാർഷികം ആഘോഷിക്കുന്നത്, ആണോ? വല്ലവരും ചെയ്തതിന്റെ പിതൃത്വം ഏറ്റെടുക്കുക എന്നതാണ് ഈ മുഖ്യമന്ത്രിയുടെ സ്ഥിരം പരിപാടി. നരേന്ദ്രമോദിയെ വിമർശിച്ചാൽ അവർ ദേശവിരുദ്ധർ, പിണറായി വിജയനെ വിമർശിച്ചാൽ അവർ സംസ്ഥാന വിരുദ്ധരും വികസന വിരുദ്ധരും. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും, എട്ടുകാലി മമ്മൂഞ്ഞൻ.
കേന്ദ്രത്തിൻ്റെ പരിപാടി നിഷ്കർഷിച്ച് തന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് കത്ത് കൊടുത്തു. ഉറപ്പിച്ച സമയത്ത് തന്നെ ഞാൻ എൻ്റെ ലെറ്റർ പാഡിൽ ഞാൻ കത്ത് കൊടുത്തിരിക്കുന്നത്. തിരിച്ചൊരു മറുപടി തന്നില്ല, ഇല്ല, അറിയിച്ചില്ല.
എന്തുകൊണ്ടാണ് ഈ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ബി ജെ പിയുടെ പ്രസിഡന്റ് അല്ലേ, മറ്റ് പാർട്ടികളുടെ ആരും അധ്യക്ഷരെ?
ഈ ലിസ്റ്റിൽ ഇല്ല, ഇവിടുന്ന് വിളിക്കണമെന്ന് അവർ നിർദ്ദേശിച്ചു. കേന്ദ്രമന്ത്രിയായിരുന്നത് കൊണ്ടാണ്. മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കൂടി വിളിക്കണം നിർദ്ദേശിച്ചാൽ പിന്നെ നമുക്ക് ആ കാര്യത്തിൽ എന്താ തർക്കം? പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി ഒരു പരിപാടി തരുമ്പോൾ അതിലാരൊക്കെ പ്രസംഗിക്കണം, ആരുടെയൊക്കെ പേര് വെക്കണമെന്ന് അവസാന വാക്ക് അവരുടേതാണ്.
മാധ്യമങ്ങൾ പറഞ്ഞനുസരിച്ചാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പങ്കെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷേ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടില്ല. ആ കാര്യം ഞങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനിക്കും. ഒരു ഔദ്യോഗിക പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ട ഒരു സാമാന്യ മര്യാദ പോലും ചെയ്യാൻ ഇവർ തയ്യാറായിട്ടില്ല. കാരണം പ്രതിപക്ഷ നേതാവ് പങ്കെടുത്താൽ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പദ്ധതി എന്ന് പറയുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിനെ മനഃപൂർവ്വം ക്ഷണിക്കാതിരുന്നു. അവസാനം വിവാദം വന്നപ്പോൾ ഒരു കത്ത് കൊടുത്തു. പക്ഷേ കത്തുകൊണ്ട് കാര്യമില്ല. പ്രധാനമന്ത്രി വരുന്നൊരു ചടങ്ങിൽ മൂന്ന് ദിവസം മുമ്പ് തന്നെ പ്രാസംഗികരുടെ ലിസ്റ്റും കാര്യങ്ങളും ഡൽഹിയിൽ നിന്ന് അംഗീകരിച്ചു വരണം. കേരളം മാത്രം തീരുമാനിച്ചാൽ പോരാ. പിന്നെ എങ്ങനെയാണ് ഇന്നലെ ഒരു ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ മാത്രം കൊണ്ട് കാര്യം നടക്കുമോ? പ്രതിപക്ഷ നേതാവിന് സ്റ്റേജിൽ കയറാൻ പറ്റുമോ? പിന്നെ എന്തിനാ വെറുതെ പ്രതിപക്ഷ നേതാവിനെ ഇപ്പോൾ വിളിച്ചു എന്ന് പറയാൻ അവമാനിക്കുക? അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അങ്ങനെ പറ്റിക്കാനൊന്നും മുഖ്യമന്ത്രി ശ്രമിക്കണ്ട.
സുനിഷ എല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ആരൊക്കെ ക്ഷണിക്കണം ആരെയൊക്കെ ക്ഷണിക്കണം എന്നുള്ളത് കേന്ദ്രത്തിന്റേതാണ് അവസാന വാക്കെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ല എന്നും പറയുന്നു. ഈ ക്ഷണത്തെ ചൊല്ലിയുള്ള വിവാദം തുടരുകയാണല്ലേ?
ശ്രുതി, അങ്ങനെ തന്നെയാണ്. അതായത് Vizhinjam തുറമുഖം കമ്മീഷൻ ചെയ്യാൻ ഇനി ഒരുപക്ഷെ രണ്ട് ദിവസം പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോഴും വിവാദം കെട്ടടങ്ങുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പ്രതിപക്ഷ നേതാവിന്റെ ക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു വിവാദം പുകയുന്നത്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിനൊരു കത്ത് നൽകുകയും ചെയ്തത്. പക്ഷേ വിഷയം വിവാദമായതിനു ശേഷമാണ് കത്ത് നൽകാൻ പോലും സർക്കാർ തയ്യാറായത് എന്നതാണ് പ്രതിപക്ഷം പ്രധാനമായും പറയുന്നത്. അതുകൊണ്ട് തന്നെ കമ്മീഷനിങ്ങിന് പോകുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് എത്തിയിരിക്കുന്നു എന്നതാണ്. ഇങ്ങനെ കോൺഗ്രസിനെ, യു ഡി എഫിനെ അപമാനിക്കാനുള്ള സർക്കാർ ശ്രമങ്ങളോട് സന്ധി ചേരേണ്ടതില്ല, അല്ലെങ്കിൽ അതിന് നിന്നു കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തുന്നു. അതുകൊണ്ട് പങ്കെടുക്കില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിട്ടുള്ളത് നേരത്തെ തന്നെ, അതായത് സർക്കാർ ചില പേരുകൾ നേരത്തെ തന്നെ കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. ആ പേരിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പേരുമുണ്ടായിരുന്നു. പക്ഷേ ആരാണ് വേദിയിൽ സംസാരിക്കേണ്ടത്, ആരാണ് ഡയസിൽ ഇരിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായൊരു വിവരം നൽകേണ്ടത് അത് കേന്ദ്ര സർക്കാരാണ് എന്നതാണ്. ഒപ്പം തന്നെ വി ഡി സതീശനെ ക്ഷണിച്ചിട്ടുണ്ട്, തന്റെ ലെറ്റർ പാഡിലാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഇതുവരെ അദ്ദേഹം പരിപാടിയിലേക്ക് വരുമോ ഇല്ലയോ എന്നതൊന്നും പറഞ്ഞിട്ടില്ല എന്നതാണ്. അതേസമയം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ മുരളീധരൻ അടക്കമുള്ളവരും പറയുന്നത് എങ്ങോട്ടാണ് പോകേണ്ടത് അല്ലെങ്കിൽ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഈ വിവരങ്ങളൊന്നും തന്നെ ഈ കത്തിൽ പറഞ്ഞിട്ടില്ല, ഈ ഉള്ളടക്കത്തിൽ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയപ്പോൾ ഒരു പേരിന് ക്ഷണിച്ചു എന്ന് വരുത്തുകയാണ് ചെയ്തത് എന്നതാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് ഏതായാലും ഈ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്താൽ പറയും, അത് ഭയന്നുകൊണ്ടാണ് ഈ സർക്കാർ ഇവരെ ക്ഷണിക്കാൻ തയ്യാറാക്കാത്തത് എന്നൊരു വാദം കൂടി ഇന്ന് കെ മുരളീധരൻ പറയുകയും ചെയ്തിരുന്നു. അതിന് മന്ത്രി വി എൻ വാസവൻ നൽകുന്ന മറുപടി, ഇത് തുടക്കത്തിൽ നായനാർ കാലം മുതൽ ഇതുവരെ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ചർച്ചയടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് അതിന് വി എൻ വാസവൻ മറുപടി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടി എന്ന രീതിയിൽ തന്നെയാണ് Vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിനെ സർക്കാർ കാണുന്നത് എന്നതുകൂടി മന്ത്രി വി എൻ വാസവൻ ഇന്ന് എടുത്തു പറയുന്നു. സർക്കാർ ചിലവാക്കുന്ന പണമാണ്, അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പരിപാടി എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ഇന്ന് വി എൻ വാസവൻ ചോദിക്കുന്നത്. അതിനിടയിൽ എന്തിനാണ് പ്രധാനമന്ത്രി വരുന്നത്, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് എങ്ങനെ സർക്കാരിന്റെ ഒരു പരിപാടിയാണെങ്കിൽ ക്ഷണം ലഭിച്ചു എന്നൊരു ചോദ്യത്തിന് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് അത് മുൻ കേന്ദ്രമന്ത്രി എന്ന രീതിയിലാണ് ക്ഷണിച്ചിട്ടുള്ളത്, അല്ലാതെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പേരിലല്ല, അത് കേന്ദ്രം നൽകിയ പേരാണ് എന്നതാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. ഒപ്പം തന്നെ ഏതായാലും സർക്കാരിന്റെ പരിപാടി എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ തനിക്കിപ്പോൾ ധാരണയില്ല, ഏതായാലും പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ല എന്നത് പറഞ്ഞിട്ടില്ല എന്നത് കൂടിയാണ് വി എൻ വാസവൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിലവിൽ ക്ഷണത്തെ ചൊല്ലി, ഇതിൽ ആരുടെ കുഞ്ഞ് എന്നതിനെ ചൊല്ലി, അങ്ങനെ സർക്കാരിന്റെ പരിപാടിയാണോ എന്നതിനെ ചൊല്ലി എല്ലാ തരത്തിലും വിവാദം ഇപ്പോൾ പുകയുകയാണ് ശ്രുതി.
ശരി, സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.